റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, എംപി പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർക്ക് കൂട്ട ഹർജി നൽകി വണ്ടൂർ വാണിയമ്പലം Town Team Arts and Sports Club പ്രവർത്തകർ. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വാണിയമ്പലത്ത് ഒപ്പുശേഖരണം നടത്തിയിരുന്നു. ഇതടക്കം ഉൾപ്പെടുത്തിയാണ് ഹർജി തയ്യാറാക്കിയിട്ടുള്ളത്.
ക്ലബ്ബ് പ്രവർത്തകർ പൊതുജനങ്ങളിൽ നിന്നും യാത്രക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ഒപ്പ് ശേഖരണം നടത്തിയിരുന്നു. റെയിൽവേ കുരുക്കിൽ കുടുങ്ങിയ ആംബുലൻസിൽ രോഗി മരിച്ചതടക്കമുള്ള പത്ര റിപ്പോർട്ടുകളും ഒപ്പ് ശേഖരണത്തിന്റെ ചിത്രങ്ങളുമടക്കം ഉൾപ്പെടുത്തിയാണ് കൂട്ടഹർജി തയ്യാറാക്കിയത്. ഇമെയിൽ വഴിയാണ് ഹർജി വിവിധ ജനപ്രതിനിധികൾക്ക് അയച്ചുകൊടുത്തത്.
ആ നടത്തിയതിൻ്റെ ഭാഗമായി ശേഖരിച്ചിട്ടുള്ള ഒപ്പുകളും റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പത്ര കട്ടിങ്ങുകളും ഉൾപ്പെടെ വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അനിവാര്യത അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ടൗൺ ടീമിൻ്റെ നേതൃത്വത്തിൽ തന്നെ 14/9/2025-ന് റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ്, സംസ്ഥാന PWD മിനിസ്റ്ററായിട്ടുള്ള മുഹമ്മദ് റിയാസ്, വയനാട് പാർലമെൻറ്റ് മണ്ഡലം MP Priyanka Gandhi, Wandoor നിയമസഭാ മണ്ഡലം MLA AP Anilkumar എന്നിവർക്ക് ഇന്നിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ 14-ാം തീയതി അവരുടെ മെയിൽ ഐഡികളിലേക്ക് ഈ പരാതികളും ഈ രേഖകളുമടക്കം അയക്കുകയുണ്ടായിട്ടുണ്ട്. ഇനി അവരെ ചെന്ന് കാണേണ്ട ആവശ്യകത ഉണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഈ പ്രദേശത്തെ വാണിയമ്പലത്തെ ജനകീയ കൂട്ടായ്മ നിൽക്കുന്നത്.
അടുത്ത ഘട്ടം പോസ്റ്റൽ വഴിയും നേരിട്ടും ഇതെത്തിക്കാനുള്ള തീരുമാനത്തിലാണ് ക്ലബ്ബ് പ്രവർത്തകർ. കെ.വി. നിഷാൻ, നിഹാൽ, അഭിയാൻ, ഫാരിസ്, അൻസിൽ, ദിൽഷാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. News bureau, Wandoor.